അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മോന്റെ പേര്?
ഷഹസാദ്.
എന്താണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങള്?
നല്ല അഭിപ്രായം.
രസമുണ്ടായിനോ?
ഉം.
അക്ഷരങ്ങളൊക്കെ പഠിഞ്ഞോ?
ആ.
എങ്ങനെയുണ്ട് ഇപ്പോൾ? ഉഷാറല്ലേ?
ആ.
അൽഹംദുലില്ലാ. ഇനി പഠിക്കൂല നന്നായിട്ട്?
ആ.
ഇൻഷാ അല്ലാ. മോന്റെ പേര്?
അബിയാൻ അഹമ്മദ്. അബിയാൻ അഹമ്മദ്.
അബിയാൻ അഹമ്മദ്. ഓക്കെ, സന്തോഷം. മോൻ എന്താണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് വിലയിരുത്തുന്നത്?
നല്ല അഭിപ്രായം.
രസമുണ്ടായിരുന്നോ?
ഓ.
ആസ്വദിച്ചോ?
ഓ, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, പഠിച്ചോ കുറെയൊക്കെ?
ഓ, നല്ല
നല്ല മാറ്റമുണ്ട്. ഓക്കെ, ഇൻഷാല്ല. ഇനി മാറാണ്ട് കേട്ടോ മോനെ കുറച്ചും കൂടെ ഒക്കെ, ഇൻഷാല്ല. മോന്റെ പേര്?
ഹയാൻ.
അയാന്. നല്ല മനോഹരമായിട്ട് പുഞ്ചിരിച്ചിട്ടുണ്ടല്ലോ, ഇൻഷാല്ല. മോന്റെ എന്താ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ മോനെ?
നല്ല അഭിപ്രായം.
കളിച്ചോ?
ഓ.
രസമുണ്ടായിനോ?
ഓ, നല്ല രസമുണ്ടായിരുന്നു.
ഓക്കെ, സന്തോഷം. മനസ്സിലായോ കാര്യങ്ങളൊക്കെ?
ഓ, കുറേ മനസ്സിലായി.
റാസി, എന്താണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങള്?
നല്ല അഭിപ്രായം തന്നെ.
ക്ലാസ് ഉഷാറേനോ?
ഓ.
കളിച്ചോ?
ഓ.
കാര്യങ്ങളൊക്കെ മനസ്സിലായോ?
ഓ.
ഇൻഷാല്ല. എന്താ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം?
രസമുണ്ടായിരുന്നു. പഠിക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞ്. മോന്റെ പേരെന്തേനു?
ദിസാദ്.
നിസാദ്. ഓക്കെ, ഉഷാറായിരുന്നല്ലോ അല്ലേ? ഞാൻ പഠിച്ചു വിളിച്ച് സന്തോഷമായില്ലേ? ഇന്നത്തെ മറ്റേ കളി മുടങ്ങിയ സങ്കടം ഉണ്ടോ? ഇല്ലല്ല, ഉഷാറാക്കി. റെഡി. പറ മോൻ, എന്താണ് നമ്മളെ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള വിലയിരുത്തല്?
നല്ല നല്ല
ഉറക്കനെ പറഞ്ഞോ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ക്ലാസ്സിൽ അക്ഷരങ്ങളൊക്കെ റെഡിയാണോ? അക്ഷരങ്ങൾ ഒരുപാട് തന്ത്രങ്ങൾ ഉസ്താദ് പറഞ്ഞു, അതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഉം.
ആ തന്ത്രങ്ങളിലൂടെ പഠിച്ച പഠിയോ?
ആ.
ഇൻഷാ അല്ലാ. അള്ളാഹു നന്നായിട്ട് പഠിക്കാൻ തൗഫീഖ് കേൾക്കട്ടെ. മോന്റെ പേരെന്തേനി?
റാഹത്തിൽ.
മോന്റെ പേര്?
ആദം റയാൻ. ആദം റയാൻ.
ആദം. എന്തൊക്കെയാണ് ആദമേ ക്ലാസ്സിനെ കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നത്?
നല്ല നല്ല.
നല്ല തന്നെ. രസമുണ്ടായിരുന്നോ?
ഓ.
കളിച്ച് ചിരിച്ച് രസിച്ചു?
ഓ.
അക്ഷരങ്ങളൊക്കെ പഠിച്ചു? ഓക്കെ, ഇൻഷാല്ല. മോന്റെ പേര്?
ഷയാൻ.
സയാന്. ആഹാ, മിടുക്കൻ. ഇങ്ങനെ ഒച്ചയിൽ പറയണം. എന്താണ് മോന്റെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങള്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. രസമുണ്ടായിരുന്നോ?
ഓ.
എന്താ ഉമ്മാനോട് ഉപ്പാനോടൊക്കെ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സിനെ കുറിച്ച്? എങ്ങനെ ഈ വിലയിരുത്തി കൊടുക്കുക? ഉമ്മാനോട് എന്താ ക്ലാസ്സിനെ കുറിച്ച് പറയാ?
രസമുണ്ട്.
നല്ല രസമുണ്ട്. അക്ഷരങ്ങളൊക്കെ
നല്ല
മനസ്സിലായി. ഇൻഷാ അല്ലാ. മോന്റെ പേര്?
മുഹമ്മദ് റമീസ്.
മുഹമ്മദ് കെൻസ്.
കെൻസ്. എന്തൊക്കെയുണ്ട് കെൻസ്?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ. കളിയും ചിരിയിലൂടെ കളിച്ചപ്പോൾ കുറച്ചും കൂടി ഉഷാർ.
കുറച്ചും കൂടെ പഠിച്ചാൻ പറ്റില്ലേ? ഓക്കെ, സന്തോഷം. മോനെ എത്രയില്ല?
2.
രണ്ടാം ക്ലാസ്സിൽ. പേരെന്താണ്?
ആദം ഷാ.
ആദം, മാഷാ അല്ലാ. ഈ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ മോനാണ്, പക്ഷെ ഏറ്റവും ആക്റ്റീവ് ആയിരുന്നു ആള്. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? അടി പൊളിച്ചോ? അടിച്ചു പൊളിച്ചോ? പറ്റിയോ? എന്താ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല.
നല്ല അഭിപ്രായം. അക്ഷരങ്ങളൊക്കെ പഠിച്ചോ മോനെ? ഓക്കെ, സന്തോഷം ഇൻഷാ അല്ലാ. മോന്റെ പേരെന്താ?
നസീഫ് മുഹമ്മദ്. നസീഫ് മുഹമ്മദ്.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. പൊതുപരീക്ഷയാണ് അല്ലേ? അക്ഷരങ്ങളൊക്കെ പഠിയോ?
ഓ.
അക്ഷരങ്ങൾ നേരത്തെ അറിയോ കുറച്ചൊക്കെ?
കുറച്ചറിയാം.
ഇപ്പോഴോ?
ഇപ്പൊ കുറച്ചുകൂടി പഠിച്ചിരിക്കുന്നു.
കുറച്ചുകൂടെ പഠിച്ചിട്ടുണ്ട്. മാറ്റമുണ്ടോ അപ്പൊ?
ഓ.
ഇൻഷാ അല്ലാ നമുക്ക് ബാക്കിയും കൂടെ പഠിച്ചെടുക്കണം അല്ലേ? എല്ലാ അക്ഷരങ്ങളും കിട്ടും അപ്പൊ?
ഏ? ആ.
കിട്ടും അല്ലേ? എത്ര മാർക്ക് കിട്ടിയതിന്?
ഏ?
മാർക്ക് എത്ര കിട്ടി?
ഇതിന് 100-ൽ 90.
90 മാർക്ക് കിട്ടി. അപ്പൊ പഠിച്ചിക്കണല്ലോ ഇൻഷാ അല്ലാ. മോന്റെ പേര്?
മുഹമ്മദ് ഷൗസി.
ഓ, എന്താ മോനെ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം പറഞ്ഞ മോനെ?
അത് ഇന്നത്തെ ക്യാമ്പ് നല്ല രസമായിരുന്നു.
നല്ല രസമായിരുന്നു അല്ലേ? അക്ഷരങ്ങളൊക്കെ എങ്ങനെയുണ്ട്? പഠിച്ചോ?
ഓ.
സാർ പറഞ്ഞ തന്ത്രങ്ങളൊക്കെ ഓർമ്മ ഉണ്ടോ?
ഓ.
റെഡി ഇൻഷാ അല്ലാ. മോന്റെ പേര്?
മിൻഹാജ്.
മിൻഹാജ്. മിൻഹാജ് അക്ഷരങ്ങളൊക്കെ റെഡി ആയോ?
ഓ.
എന്നാ ബാഇന് എന്താണ് ഉസ്താദ് പറഞ്ഞ തന്ത്രം?
ബായിന് തോണിട്ടെടുത്ത്.
തോണി അരച്ചിട്ട് അല്ലേ? അത് പഠിഞ്ഞല്ലേ? ഓക്കെ ഇൻഷാ അല്ലാ. പറഞ്ഞോളൂ മോനെ, എന്താണ് നമ്മളെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ? ചെറിയ മോനാണല്ലോ, പറഞ്ഞ രസമുണ്ടായിരുന്നോ ക്ലാസ്സൊക്കെ? അക്ഷരങ്ങളൊക്കെ പഠിച്ചോ? കുറെ പഠിച്ചോ? എന്നാ ഉസ്താദ് നൂനിന് പറഞ്ഞ തന്ത്രം അറിയോ? എന്താ?
വെള്ളം വാങ്ങിച്ച് ബൈബിളിൽ കുത്ത്.
ആ, ഓക്കെ, വെരി ഗുഡ്. കുണ്ടമ്പള്ള വരച്ചില്ലേ? ഓക്കെ, ശരി. മോളെ പേര്?
ഫാത്തിമ ഫിദ.
ഫിദ. എന്താ ഫിദ, ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിനി. അക്ഷരങ്ങളൊക്കെ പഠിയുണ്ടോ? കുറച്ചും കൂടെ ഒക്കെ പഠിക്കാനുണ്ട് കേട്ടോ. പക്ഷെ അത് റെഡിയാക്കണം നമുക്ക് അല്ലേ? കുറച്ചൊക്കെ പഠിഞ്ഞില്ലേ? കുറച്ചൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? സന്തോഷം. അങ്ങനെ പഠിച്ച പഠിയോ ഈ തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചാല്? ആ, ഇൻഷാ അല്ലാ. മോളെ പേര്?
അൽഫ. അൽഫ.
ആ, എന്താണ് മോളെ ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങള്? രസമുണ്ടായിനോ? ഉഷാറായിട്ട് പഠിച്ചോ ഇനി? ക്ലാസ്സിന് പഠിക്കൂലേ? അക്ഷരങ്ങളൊക്കെ അറിയോ അപ്പോ? ഓക്കെ, സന്തോഷം.
എന്താ മോളെ പേര്?
ഫാത്തിമ ഫാദിയ.
ഫാസിയ, എന്തൊക്കെയുണ്ട് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല ക്ലാസ്.
നല്ല രസമുണ്ടായിരുന്നു. ആസ്വദിച്ചോ? രാവിലെ മുതൽ ഉണ്ടായിരുന്നില്ലേ? ഫുൾ അക്ഷരം അറിയോ? അപ്പോ അറിയൂല്ലേ? സന്തോഷം, ഇൻഷാ അല്ലാ. മോളെ പേര്?
ആയിഷ ലൈബ.
ലൈബ. എന്താ ലൈബക്ക് ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. അക്ഷരങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ.
മോളെത്രയിലാ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചില്. പൊതുപരീക്ഷയിൽ ഉഷാറാക്കണ്ട നമുക്ക് ഇൻഷാ അല്ലാ. മോളെ പേര്?
റിയ നശ്വ.
റിയാനശ്വ. എന്തൊക്കെയുണ്ട്?
നല്ല രസം.
നല്ല രസമുണ്ടായിനി. ക്ലാസ് ഉഷാറായില്ലേ? ആ ക്യാമ്പ് ആസ്വദിച്ചോ? എന്താ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്?
അത് നല്ല ക്ലാസ് കഴിഞ്ഞു. അക്ഷരങ്ങളൊക്കെ നല്ല മനസ്സിലായി.
നല്ല മനസ്സിലായി. ഓക്കെ, സന്തോഷം. എന്റെ പേര് പറ, നമ്മളെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞൂടെ.
ഫാത്തിമ റിഫ പേര്. നല്ല ക്ലാസ്, എനിക്ക് നല്ല ഇഷ്ടമായി.
ഇഷ്ടായി. ഓക്കെ, സന്തോഷം. അക്ഷരങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നല്ല മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ, നല്ല മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, സന്തോഷം.